മോളെന്താ പറയണമെന്ന് വെച്ചാൽ, എനിക്ക് പപ്പേ ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ട് വരും വീട്ടിലേക്ക് എന്നാ പറയണത്. വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൊച്ചു വീട് നിങ്ങളെല്ലാവരും കണ്ടതാണ്. എൻ്റെ മോനെ ശവശരീരം എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കൊച്ചു വീട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലേക്ക് എൻ്റെ മോളെയും കൊണ്ട് ഇനിയില്ല കാലം വരെ നിൽക്കാൻ. എന്തായാലും നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്, നാട് കംപ്ലീറ്റ് അറിഞ്ഞതാണ്. അതിന് വേണ്ടിയിട്ട് എൻ്റെ മോൾക്ക് സർക്കാർ അനുവദിച്ച് ഒരു വീട്, എൻ്റെ കുട്ടി എൻ്റെ മോൻ പറഞ്ഞ മാതിരി ഞാനില്ലെങ്കിൽ എൻ്റെ ഞാൻ സ്നേഹിച്ച എൻ്റെ പെണ്ണിന് ഒരു വീട് വേണം, അനാഥയാകരുത് എന്നുള്ളതൊരു എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി സർക്കാരിൻ്റെ അടുത്തുനിന്ന് അത് കിട്ടിയാൽ എൻ്റെ മോൾക്കൊരു സുരക്ഷിതമാകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അത് നാടെല്ലാവർക്കും വേണ്ടി, നാട്ടിലേക്കുള്ള മക്കൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥനയും കൂടി എൻ്റെ മക്കൾക്കുണ്ടായിരുന്നു. എന്നാൽ പോലും എൻ്റെ മോൻ എന്നെ വിട്ട് വേര് പിരിഞ്ഞു പോയി. അവരൊപ്പം പ്രാർത്ഥന ഇപ്പോഴും ഉണ്ട്. എല്ലാ ജനങ്ങളും, കോടാനുകോടി ജനങ്ങളും അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉപരിയായി എൻ്റെ മോളിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞാൻ വന്ന് കണ്ടു. അവളെ രണ്ട് കാലും സ്ക്രാച്ചെല്ലാം പൊട്ടിയിട്ട് കമ്പി ഇട്ടിരിക്കുകയാണ്. ആ കമ്പി എടുത്തിട്ട് പൂർണ്ണ സൗഖ്യമാക്കി കൊണ്ടുപോകാനും അതിന് വരുന്ന ചെലവും സർക്കാരൊന്ന് വഹിച്ച് തരണം. ഞങ്ങളെ വീട് കണ്ടതാണ്, നമ്മളെ സാമ്പത്തികം കണ്ടതാണ്. ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ എൻ്റെ മക്കളല്ലാതെ വേറെ ആരും ഇല്ലായിരുന്നില്ല. ഞാൻ ആ മക്കളെ ആശ്രയത്തിലാണ് ഞാൻ ഇത്രയും കാലം പിടിച്ചത്. എൻ്റെ മകൻ, ഞാൻ പോണ മുന്നേ എൻ്റെ മകൻ പോയതിൽ എനിക്ക് ഏക ദുഃഖമുണ്ട്. അത് എല്ലാവർക്കും അറിയണതല്ലേ. എന്നാൽ പോലും എൻ്റെ മോളായത് അപ്പോൾ അവിടെ കിടക്കണേ. ആ മോളുടെ ചികിത്സാ ചെലവ്, അവർക്ക് എന്തൊക്കെ കടമുണ്ട് അതൊന്ന് വീട്ടിൽ തന്നാലും കൊച്ചൊരു നല്ലൊരു ചെറിയ വീട് മതി. എനിക്ക് കൊട്ടാരം കുടിലൊന്നും വേണ്ട, ചെറിയൊരു വീട് ആ കൊച്ചിന് തന്നാൽ. അത് ഇപ്പോൾ വന്ന ചെമ്മന്നൂറല്ലേ, ആ ചെമ്മന്നൂർ ആ സാറ് വന്ന് പറഞ്ഞു. അവന് ആ കൊച്ചിന് ഞങ്ങൾ പറഞ്ഞതാണ്, അവൻ എൻ്റെ മോൻ പറഞ്ഞതാണ് മീഡിയത്തിൽ, എൻ്റെ ഞാനില്ലെങ്കിൽ എൻ്റെ മോൾക്ക് എൻ്റെ ശ്രുതിക്ക് അനാഥി എന്നുള്ളത് വരാതെ നിങ്ങളെല്ലാവരും സഹായിച്ചൊരു വീട് വേണമെന്നുള്ളത് പറഞ്ഞതിന് ആ സാറ് എന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് ആ വാക്ക് എൻ്റെ മനസ്സിലുണ്ടെന്നാണ് പറഞ്ഞത്. അതേമാതിരി ആ സാറ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാറ് ചെയ്യും എന്നുള്ളത് ഉറപ്പ് എനിക്കുമുണ്ട്. അതിൻ്റെ ഉപരിയായി കൊച്ചിൻ്റെ ചികിത്സാ ചെലവെല്ലാം ഒന്ന് വഹിച്ചു തരികയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എല്ലാവർക്കും. മരിച്ചതിൻ്റെ ഏഴ് ദിവസം നോൻപിലാണ്. അപ്പോൾ എം എൽ എമാരും ഇവരൊക്കെ കൂടിയിട്ട് ചികിത്സാ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അവർ ചെയ്യുന്നുണ്ട്. ഞാനിതിന് എങ്ങനെയാണെന്നും കൂടി അറിയില്ല. ഞാൻ ഇന്ന് വന്ന് കുട്ടീനെ കണ്ട് ഞാൻ പോണ വഴിക്കാണ് ഈ മീഡിയയിൽ കണ്ടു. അവർ ചോദിച്ച് എന്താണെന്ന് ചോദിച്ച് ഞാൻ ഈ വിവരം അവതരിപ്പിച്ചിട്ട് പോകാന്നുള്ളത് എന്നെ കൊണ്ട്.